ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്ന് പറയുന്നത് ഒരു വെജ് കട്ട്ലേറ്റ് ആണ്. അത് കുറച്ച് ഹെൽത്തി വേർഷനും കൂടിയാണ്. നോർമലി നമ്മൾ കാണുന്ന വെജ് കട്ട്ലേറ്റ് അല്ല. പിന്നെ കട്ട്ലേറ്റുകൾ എന്ന് പറയുന്നത് പൊരിച്ചെടുക്കുന്നതാണ്. പൊരിക്കാതെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ അതൊരു ഹെൽത്തി വേർഷനും കൂടിയാണ്. ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ഞാനിവിടെ കൂർക്ക അഥവാ ചൈനീസ് പൊട്ടറ്റോ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് വേണം നമ്മൾ കുക്കറിലേക്ക് ഇടാൻ, അതായത് വേവിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വെള്ളത്തിൽ നിന്ന് എടുത്ത് അത് കുക്കറിലേക്ക് എടുത്തിടുന്നുണ്ട്. അത് മണ്ണിനടിയിൽ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം മണ്ണും കല്ലൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരല്പം വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി, ഒക്കെ ചേർത്തിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. കൂർക്ക വെന്ത് വരട്ടെ. ആ നേരം കൊണ്ട് കുറച്ച് ഇലകൾ പരിചയപ്പെടുത്തി തരാം. ഈ ഇലകളും കൂടി ഇട്ടിട്ടാണ് കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്. ഇത് വള്ളിച്ചീര എന്ന് പറയുന്നതാണ്. കുറച്ച് ഫ്ലഷി ആയിട്ടുള്ള ഇലകളാണ്. പിന്നെ ഇത് മണിത്തക്കാളി. മണിത്തക്കാളി എന്ന് പറയുമ്പോൾ അതിൻ്റെ നമ്മൾ സാധാരണ കാണുന്ന തക്കാളി പോലെയല്ല, ഒരു പർപ്പിൾ കളറിൽ പഴുത്തിട്ട് ചെറിയ ചെറിയ മണികൾ പോലെ ഉണ്ടാവും അതുമേ. അതാണ് മണിത്തക്കാളി. അതിൻ്റെ ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിച്ചെടിയുടെ, പിന്നെ നമ്മൾ സാധാരണ കാണുന്ന ചീര, അത് പച്ചച്ചീര എടുത്തിട്ടുണ്ട്, ചുവന്ന ചീര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുരിങ്ങയില, എല്ലാം കുറച്ച് കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പിടിയോളം മല്ലിയില വേണം, പുതിനയില വേണം, കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് സവാള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. പച്ചമുളക് കുറച്ച് മതി കേട്ടോ, നമ്മൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്, പോരെങ്കിൽ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് എടുക്കുക. ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട്, അല്ല ഇഞ്ചിയും പച്ചമുളകല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും അത് അരിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂണോളം. അപ്പോൾ എല്ലാ ഇലകളും ഞാൻ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. അതിനിടയിൽ നമ്മുടെ കുക്കർ വിസിൽ വന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരല്പം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകമാണ് ഇട്ടിരിക്കുന്നത്. പെരിഞ്ജീരകം പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. ചതച്ച് ചേർക്കുന്നതും അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ പേസ്റ്റ് ഇടുന്നതും അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഇത് ഒരുവിധം മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള ചേർക്കുകയാണ്. സവാളയുടെ ഒപ്പം തന്നെ കറിവേപ്പിലയും, കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുവിധം അതിൻ്റെ കളറൊന്ന് മാറി എടു വരണം. അതിലേക്ക് ആ പച്ചമുളകും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നാടൻ മുളകാണ്, വെള്ള കാന്താരി മുളകാണ്. അത് ചെറുതാക്കി അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ സവാള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ കൂർക്കയിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഇതിലേക്ക് അല്പ അല്പമായിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അപ്പം നമ്മുടെ സവാള അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്.
അതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് ചേർക്കുന്നതുകൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം കേട്ടോ മുളക് പൊടിയൊക്കെ ചേർക്കാനായിട്ട്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളൂ. അതൊന്ന് വഴന്ന് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരവർഗ്ഗങ്ങൾ, ഇലകൾ എല്ലാം ചേർക്കുന്നുണ്ട്. എല്ലാ തരം ഇലകളും ഒന്നിച്ച് തന്നെയാണ് ചേർക്കുന്നത്. അതിന് അധികം നേരമൊന്നും വേണ്ട വാടി വെന്ത് വരാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുകയും വേണം. അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇലകൾ നമ്മൾ ഇടുമ്പോൾ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ അത് വാടി കഴിയുമ്പോൾ ആ പാത്രത്തിൻ്റെ അടിയിൽ പറ്റാനുള്ളതേ ഉള്ളൂ. ഇലകൾ വാടി വന്നപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം ഞാനതിൽ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. അപ്പം അതിനനുസരിച്ച് കുറച്ചും കൂടി ഉപ്പിടുക. ഉപ്പ് മുളക് എല്ലാം ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച്, പലർക്കും പലതരത്തിലായിരിക്കും. അപ്പം അതിനനുസരിച്ച് ക്രമീകരിക്കുക കേട്ടോ. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർക്കുന്നുണ്ട്. മല്ലിയില കൂടുതലും പുതിനയില കുറച്ച് കുറവായിട്ട് ചേർക്കണം. നമ്മൾ വേറെ അധികം പൊടികളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇതിൽ നമ്മൾ ചേർത്തത് ഉപ്പ്, മുളക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് ചേർത്തത്. ഗരം മസാല വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ഞാനിതിലേക്ക് ലാസ്റ്റ് ഒരു ഒരു നുള്ളിടുന്നുണ്ട്. അത് ക്ലിപ്പ് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇപ്പം അത്യാവശ്യം വാടിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇടുന്നത് കുരുമുളക് പൊടിയാണ്. ഒരല്പം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നമ്മുടെ കൂർക്ക ഇവിടെ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ അവിടെ എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ ആ ചീരക്കൂട്ടിലേക്ക് ചേർക്കുകയാണ്. മൊത്തമായിട്ട് ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. ഞാനത് മൊത്തമായിട്ട് ചേർത്തിട്ടുണ്ട്. നമ്മൾ കട്ട്ലറ്റിന് സാധാരണ എടുക്കുന്നത് പൊട്ടറ്റോ ആണ്. ഇത് പൊട്ടറ്റോയ്ക്ക് പകരം ഞാൻ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. കൂർക്കയുടെ ടേസ്റ്റ് നമ്മൾ മലയാളികൾക്ക് ആർക്കും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. കൂർക്ക കയ്യിൽ കിട്ടുമ്പോൾ ഒരു വെറൈറ്റിക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. പിന്നെ ചീര കഴിക്കാത്ത കുട്ടികൾക്കും ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ആ ഒരു സുഖമായിട്ട് കഴിച്ചോളും. അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ കയ്യിൽ ഒരു ഉരുളിയാക്കി എടുത്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പാക്കി എടുക്കുക. അങ്ങനെ എല്ലാം ഞാൻ ഷേപ്പാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതിന് മുട്ട എടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ മുട്ടയ്ക്ക് പകരം കുറച്ച് കോൺഫ്ലോർ അല്ലെങ്കിൽ മൈദ മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ മുക്കിയിട്ടാണ് വറുക്കാൻ എടുക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് വെജിറ്റേറിയൻസിനും കൂടി കഴിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മൈദ മിക്സ് ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പകരം മുട്ട യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ബ്രെഡ് ക്രംസിന് പകരം റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അതിൽ പിടിച്ചിരിക്കും.
എല്ലാം ഞാൻ ആ മൈദയുടെ മിക്സിൽ മുക്കിയിട്ട് റവയിലേക്ക് വെക്കുന്നുണ്ട്. അപ്പം എല്ലാം അങ്ങനെ ചെയ്യട്ടെ കേട്ടോ. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പൊതുവെ ചീരയൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. ഇത് ചീരയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്നുള്ളത് ആരും അറിയുകയും ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ ഹെൽത്തി വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ എണ്ണയിൽ വറുത്ത് കോരാതെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് ഹെൽത്തിയുമായി തീരും. നമ്മുടെ കട്ട്ലറ്റുകളെല്ലാം റവയിൽ മുക്കിയെടുക്കുകയാണ്. മൈദയിൽ മുക്കിയതിന് ശേഷം റവയിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. റവയിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് അത് നന്നായിട്ട് വിട്ടുപോകാതെ കിട്ടുള്ളൂ. അപ്പം എല്ലാം ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക് ഞാൻ ഓരോന്നായിട്ട് എടുത്തിടുന്നുണ്ട്. അത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് അത് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. സാധാരണ ചീരയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ തോരൻ വെച്ച് കഴിക്കില്ലേ പതിവ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ തോരനേക്കാളും കൂടുതലുമാണ്. സാധാരണയിൽ നിന്ന് ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് പരീക്ഷിച്ച് നോക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇപ്പോൾ കൂർക്കയുടെ സീസൺ സ്റ്റാർട്ടായിട്ടുണ്ട്. ചീര പിന്നെ നമുക്ക് ഒരു പ്രത്യേക സീസൺ ഒന്നുമില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും കിട്ടും, അധികം റേറ്റും ഇല്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം ഈ ഒരു ഐറ്റം. പിന്നെ ഞാനെടുത്ത അതേ ഐറ്റം ചീരകൾ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ചീര വർഗ്ഗങ്ങൾ ഏതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതുപോലെ എടുക്കാം, അതെടുക്കാം. പക്ഷെ അതിൽ മല്ലിയിലയും പുതിനയിലയും മസ്റ്റാണ്. എന്നാലാണ് അതിൻ്റെ ആ ഒരു മണവും രുചിയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ സാമ്പാർ ചീര പോലെയുള്ള കൊഴുപ്പ് കൂടിയ ചീരകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കട്ട്ലറ്റുകളൊക്കെ രണ്ടു വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു സ്റ്റാർട്ടറായിട്ടോ അല്ലെങ്കിൽ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഇറച്ചിയൊക്കെ വറുത്ത് കഴിക്കില്ലേ അതുപോലെയൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കൂർക്കയും ചീരയും വെച്ചിട്ടുള്ള ഈ കട്ട്ലറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.